അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ഇന്ന് നടന്ന മൂന്നാം ക്ലാസ്സിലെ മദ്രസ പരീക്ഷാ പേപ്പർ. യോജിച്ചവ ചേർക്കാം. അബ്ദുല്ലാഹിബിൻ മുബാറക്ക് കഴിക്കുന്ന ഭക്ഷണം ഭക്ഷണത്തെ ഭക്ഷണത്തിലേക്കും പാനീയത്തിലേക്കും അയൽവാസികളെ, കുടുംബക്കാരെ, ഭക്ഷണം കഴിച്ച ശേഷം. ഇവയോട് യോജിച്ചത് ബ്രാക്കറ്റ് ഈ ബോക്സിലുണ്ട്, അത് എടുത്തെഴുതുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ചോദ്യം രണ്ടെണ്ണം വീതം എഴുതാനാണ്. കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തിയാൽ ലഭിക്കുന്ന ഗുണം രണ്ടെണ്ണം എഴുതുക. അടുത്തത് അയൽവാസികളോടുള്ള കടമകൾ, ആ കടമകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. വിരുന്നിൻ്റെ മര്യാദകൾ, വിരുന്നിൻ്റെ മര്യാദകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. അടുത്ത ചോദ്യം ഉത്തരം എഴുതാം. ആരാണ് നമ്മുടെ അയൽവാസികൾ? അതിൻ്റെ ഉത്തരം എഴുതുക. ആരാണ് കുടുംബക്കാർ? എന്തിനാണ് നാം ഭക്ഷണം കഴിക്കുന്നത്? തുടക്കത്തിൽ ബിസ്മി ചൊല്ലാൻ മറന്നാൽ ഓർമ്മ വരുമ്പോൾ എന്ത് ചൊല്ലണം? ഇവകൾക്ക് ഉത്തരം എഴുതുക. അടുത്തത് സ്വന്തം കുടുംബക്കാരുടെ പേരുകൾ കള്ളിയിൽ എഴുതാം. ഒന്നാമത്തെ കള്ളിയിൽ മാതൃകുടുംബം, അതായത് ഉമ്മയുടെ കുടുംബക്കാരുടെ പേരുകൾ എഴുതുക. രണ്ടാമത്തത് പിതൃ കുടുംബം, പിതാവിൻ്റെ ഉപ്പയുടെ കുടുംബക്കാരുടെ പേരുകൾ എഴുതുക. അടുത്ത ചോദ്യം പൂരിപ്പിക്കാം. ലൈസൽ മുഅ്മിനു ഡാഷ് വജാറുഹു ഇലാ ജൻബിഹി, പൂരിപ്പിച്ചെഴുതുക. അടുത്തത് മൻ കാന ഡാഷ് ബില്ലാഹി ലൈഫുഹു. അടുത്ത ചോദ്യം ക്രമത്തിലാക്കാം. ഡിസോർഡറായിട്ടാണ് അവിടെ കൊടുത്തിട്ടുള്ളത്, അത് ഓർഡറാക്കി എഴുതുക. അത്വ അമിനി മിൻ ഗൈരി ഹൗലിൻ അൽഹംദുലില്ലാഹില്ലദി ഹാദാ വറസഖ്നീഹി മിന്നി വലാ ഖുവ. ഇവ ഡിസോർഡറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, അത് ഓർഡറാക്കി എഴുതുക. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്ന് ദുറൂസുൽ ഇഹ്സാനിൽ മൂന്നാം ക്ലാസ്സുകാർക്ക് വന്നിട്ടുള്ളത്. അത് കൃത്യമായിട്ട് എഴുതാം. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാനാണ്. രണ്ടാമത്തത് രണ്ടെണ്ണം വീതം എഴുതാനാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഉത്തരം എഴുതാനാണ്. നാലാമത്തത് സ്വന്തം കുടുംബക്കാരുടെ പേരുകൾ കള്ളിയിൽ എഴുതാനാണ്. അതുപോലെ അഞ്ചാമത്തത് പൂരിപ്പിക്കാൻ, ആറാമത്തത് ക്രമത്തിലാക്കാൻ. ഇങ്ങനെ സാധാരണ രീതിയിൽ പരീക്ഷയ്ക്ക് വരുന്ന വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. മോഡൽ പരീക്ഷകൾ ആദ്യം എഴുതിയ വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം ക്ലാസ്സുകളിൽ വെച്ച് ആൻസർ ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് മൂന്നാം ക്ലാസ്സുകാർക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ദുറൂസുൽ ഇഹ്സാന് പൊതുവെ ടഫായിട്ടാണ് ചോദ്യങ്ങൾ വരാ വരാറുള്ളത്. ഇപ്രാവശ്യം സിമ്പിളായിട്ടാണ് വന്നിട്ടുള്ളത്. അസ്സലാമു അലൈക്കും.